മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ തൃശ്ശൂരുകാർക്ക് തെറ്റി എന്നൊക്കെ പറയുന്ന സകലരും ഇപ്പോ എന്തു പറയുന്നു? മറ്റൊരു വിപ്ലവകരമായിട്ടുള്ള വികസനം കൂടി തൃശ്ശൂരിലേക്ക് suresh gopi കൊണ്ടുവരുന്നത്, തുടക്കം കുറിച്ചത് നിങ്ങളൊക്കെ അറിഞ്ഞോ? ആദ്യമേ തന്നെ എടുത്തു പറയാണ്, എറണാകുളം എം പി ഹൈബി ഈഡനെയൊക്കെ എടുത്ത് ആറ്റിലെറിയണം. എറണാകുളത്തെ ജനതയോടാ പറയുന്നത്, ഹൈബി ഈഡനെ എടുത്ത് ആറ്റിലേക്കെറിയേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു. ഹൈബി ഈഡനെ മാത്രമല്ല, എറണാകുളത്തെ എം എൽ എമാരെയും എടുത്ത് ആറ്റിലേക്ക് എറിയുക തന്നെ ചെയ്യണം. ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചോക്കോ, എത്ര വർഷക്കാലമായിട്ട് കേരളം ഉണ്ടായ കാലം മുതൽ ഒരു ചാറ്റൽ മഴ പെയ്താൽ പോരെ എന്താണ് എറണാകുളത്തെ അവസ്ഥ? ഈ അടുത്തൊക്കെ അത് കൂടി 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 വരികയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോ അതിനിയും കൂടാനേ സാധ്യതയുള്ളൂ, കൂടുക തന്നെയാ ചെയ്യാ. അപ്പോ ആ ഒരു വെള്ളക്കെട്ട്, ഒരു ചാറ്റൽ മഴ പെയ്താൽ പോരെ റോട്ടിലൂടെ നടക്കാൻ സാധിക്കൂ? എത്ര വലിയ ബുദ്ധിമുട്ടാ വെള്ളക്കെട്ട്. എത്ര പെട്ടെന്നാണ് വെള്ളം വന്ന് ബുദ്ധിമുട്ടിലേക്ക് ജനത എത്താറുള്ളത്. എന്നിട്ട് അതിനൊരു പരിഹാരത്തെ കുറിച്ച് ജനത പറയുമ്പോ ഹൈബി ഈഡൻ എം പി മുതൽ കേരള സർക്കാർ വരെ പറയൂ, ഓ അത് അവിടെ സ്ഥല പരിമിതിയാണ്, പ്രശ്നമാണിത്, നിങ്ങളെ കൊണ്ടൊന്നും ആവില്ലെങ്കിൽ ആ എം പി സ്ഥാനവും അവിടെയുള്ള എം എൽ എമാർക്കൊന്ന് രാജിവെച്ചങ്ങ് മാറി തന്നാ മതി. മികവും ദീർഘവീക്ഷണമുള്ള ആളുകള് എം പിയും എം എൽ എയുമായിട്ട് എറണാകുളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനും പരിഹാരമാവും എന്നുള്ളതിന്റെ കൃത്യമായ സൂചന, തെളിവാണ് തൃശ്ശൂരിൽ ഇപ്പൊ suresh gopi പ്രഖ്യാപിച്ചിട്ടുള്ളത്. suresh gopi എന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തൃശ്ശൂർ നഗരത്തെ വെള്ളപ്പൊക്കത്തിൽ നിന്നും വെള്ളക്കെട്ടിൽ നിന്നും ശാശ്വതമായി മോചിപ്പിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ യാഥാർത്ഥ്യത്തിലേക്ക്. ഡോക്ടർ ജെ പത്മകുമാറിന്റെ നേതൃത്വത്തില് I R T C B S F തയ്യാറാക്കിയ സമഗ്ര പഠന റിപ്പോർട്ട് തുടർ നടപടികൾക്കും നടപ്പിലാക്കുന്നതിനുമായി ഇന്ന് ബഹുമാനപ്പെട്ട തൃശൂർ ജില്ലാ കളക്ടർക്ക് കൈമാറി. ഈ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിലൂടെ ശാസ്ത്രീയമായ രീതിയിൽ വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കും. പ്രധാന ലക്ഷ്യങ്ങൾ: നഗരത്തിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം. രണ്ടാമത്, സ്കൂളുകളുടെ പ്രവർത്തന ദിവസങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുക. മൂന്നാമത്തത്, ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് പുനരധിവാസത്തിനായി ചിലവാക്കുന്ന വൻ തുക ലാഭിക്കുക. നാലാമത്തത്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഡ്രെയിനേജ് സിസ്റ്റം. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ ഓരോ പൗരന്റെയും സുരക്ഷയും നഗരത്തിന്റെ വികസനവും ഉറപ്പാക്കാൻ ഈ പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശാസ്ത്രീയമായ ഈ മാറ്റത്തിനായി നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കാം. തൃശൂർ നഗരത്തിലെ വെള്ളക്കെട്ടുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീരാൻ പോകുന്നു, മാറ്റുന്നു. തൃശ്ശൂരുകാർക്ക് തെറ്റിയോ എന്ന് പറയുന്ന സകലരും ഇപ്പൊ എന്തു പറയുന്നു?
തൃശ്ശൂരുകാർ ചെയ്തതല്ലേ യഥാർത്ഥത്തിൽ ശരി? എറണാകുളത്തൊക്കെ എത്ര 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 വർഷമായിട്ട് നമ്മൾ ആ ബുദ്ധിമുട്ടിനെ കുറിച്ച് നിരന്തരം കേട്ടോണ്ടിരിക്കുന്നു. ഒരു ചാറ്റൽ മഴ പോലെ എത്ര ദുരിതത്തിലേക്കാണ് എറണാകുളം ജനത എത്താറുള്ളത്. എന്നിട്ടും ഇതുവരെ ഹൈബി ഈഡനൊന്നും അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കം പോലും, ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളത് സകലരും തിരിച്ചറിയണോ? ഈ കൈ കൊടുക്കുക, കല്യാണത്തിന് പോവുക മാത്രല്ല പൊളിറ്റിക്സ് എന്നുള്ളത് കോൺഗ്രസ് ഇതുവരെ തിരിച്ചറിഞ്ഞില്ല. നാടിന് ഉപകാരം വേണോ? ഈ എറണാകുളത്ത് അതേ സ്ഥലത്ത് നിന്ന് ആ നഗരത്തെ വലിയ രീതിയിൽ മാറ്റാൻ സാധിക്കോ? ആ മാലിന്യം ഉൾപ്പെടെ സകലതും വൃത്തിയാക്കാൻ സാധിക്കോ? ലോകത്ത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതൊക്കെ നടപ്പിലാക്കിയ ആളുകളെ എത്തിക്കാൻ വിവരവും വിവേകവുമുള്ള ഈ എം പിയും എം എൽ എ ഒക്കെ എറണാകുളത്ത് വന്നാൽ മാത്രം മതി. അതിന്റെ തെളിവല്ലേ നമ്മൾ തൃശ്ശൂരിൽ കണ്ടിട്ടുള്ളത്? ഇത് അതേ suresh gopi സമാനതകളില്ലാത്ത മാറ്റം കേരളത്തിൽ കൊണ്ടുവരുന്നുണ്ട്. മറ്റൊരു ഇതേപോലെ തന്നെ എയിംസുമായി ബന്ധപ്പെട്ട ഇപ്പയും മാധ്യമങ്ങൾ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് suresh gopi അറിയുന്നത് നിങ്ങൾ കേട്ടു, ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
aiims കേരളത്തിന് ആവശ്യമുള്ള തന്നെയല്ലേ? അതൊരു ചർച്ച തുടങ്ങി വെച്ച അങ്ങ് തന്നെയല്ലേ?
വരും അല്ല, ആ ആണോ?
ഏ ആ അതെ.
അപ്പൊ അത് വരുമ്പോ അതിന്റെ മഹത്വം എനിക്കാണ്.
ആലപ്പ ആലപ്പ ആലപ്പുഴ
അത് വരുമ്പോ അതിന്റെ മഹത്വം എനിക്ക് മാത്രമാണ്.
aiims വരും, aiims വരും.
പ്രഖ്യാപിക്കും.
അല്ല, അത് ജനങ്ങൾ പ്രഖ്യാപിച്ചോ?
വരാതെ എവിടെ പോവാൻ? മാഷെ, ഞാൻ പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ വക്രീകരിക്കുന്ന എന്തിന്?
ഇല്ലില്ല.
വന്നിരിക്കും. എന്നെ അടുത്ത തവണ ജയിപ്പിക്കാൻ മറ്റ് അനേകം കാരണങ്ങൾ കാണും, എയിംസും മെട്രോയുമല്ല. പക്ഷെ അവിടെ ഞാൻ പറഞ്ഞില്ലേ, എയിംസിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ ഞാൻ വരില്ല. എയിംസും ഇപ്പോ ആർ ആർ ടി എസ് ആരാ ആദ്യം ഇവിടെ ഉച്ചരിച്ചത്? അതിനു മുമ്പ് ആ വാക്ക് കേട്ടോ? മുഖ്യമന്ത്രിയുടെ അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയും പവർ മിനിസ്ട്രിയും കൂടി ഇരിക്കുന്ന മനോഹർ ലാൽ ഖട്ടർ നയിച്ച കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനോ ഇരുപത്തൊന്നിനോ നടന്ന കോൺക്ലേവിൽ ആദ്യമായിട്ട് ആ വാക്കുച്ചരിക്കുന്നത് മനോഹർലാൽ ഖട്ടറാണ്. ഞാൻ ചാലക്കുടി വരെ, അങ്കമാലി വരെ ആർ ആർ ടി ഇത് മെട്രോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹമാണ് പറഞ്ഞത് അങ്കമാലി വരെ സാധ്യമാകും, പക്ഷെ അതിനുശേഷം infrastructure, availability of land, speed of transmission, transaction, ഇത് നോക്കുമ്പോൾ metro is not feasible, you can convert it into R R T S if the state will give land. ബഹുമാന്യനായ മുഖ്യമന്ത്രി പറയട്ടെ, അതിൽ നിന്ന് ക്യൂ എടുത്തുകൊണ്ടാണ്, ക്ലൂ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ആർ ആർ ടി എസ് ഇപ്പോ മുന്നോട്ട് എഴുന്നള്ളിക്കുന്നതെന്ന് അദ്ദേഹം പറയട്ടെ.
നിങ്ങൾ കേട്ടില്ലേ സുരേഷ് ഗോപിയെ കളിയാക്കുന്ന സകല മരമൊണ്ണകളെ ചെവി തുറന്ന് കേൾക്കണതൊക്കെ വ്യക്തമായിട്ട് കേൾക്കേണ്ടതാ. ഇവിടെ എയിംസിനെ കുറിച്ച് എന്നാ ചർച്ച തുടങ്ങിയത്? ഇവിടെ ഇടതുപക്ഷം കോൺഗ്രസ് കൂടി രാജ്യം അടക്കി ഭരിച്ച പത്തറുപത്തി പത്തറുപത്തഞ്ച് വർഷക്കാലം കേരളത്തിലൊരു എയിംസിനെ കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്തോ? suresh gopi വരേണ്ടി വന്നില്ലേ കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു എയിംസ് കൊണ്ടുവരാൻ? അതിന്റെ മഹത്വം എനിക്ക് തന്നെ തരണമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ സമയത്ത്, ആ സമയത്ത് പോലും മാധ്യമങ്ങളൊരു ഒരു സ്റ്റെക്കാവല് നിങ്ങൾ കണ്ടില്ല. അല്ലല്ല, ജനങ്ങൾ അങ്ങനെയല്ല, ജനങ്ങൾ തീ- ആ തീരുമാനിക്കുമെന്ന്. അതായത് ഒറ്റയടിക്കോ നിങ്ങൾ തന്നെയാ ഇവരും പ്രമുഖ മാധ്യമങ്ങളുടെ കയ്യടി ഒരിക്കലും suresh gopi പ്രതീക്ഷിക്കുന്നില്ല. അത് അദ്ദേഹത്തെ വിജയിപ്പിച്ച ഇലക്ഷനിൽ പോലും, അതായത് ജനത ഇവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച ഇലക്ഷനിൽ പോലും ഓരോ പ്രമുഖ മാധ്യമത്തിന്റെയും കയ്യടി കിട്ടിയിട്ടല്ല എന്നുള്ളത് സുരേഷ് ഗോപിക്ക് അറിയാം, ബോധമുള്ള സകല മലയാളികൾക്കും അറിയാം. ഇനി aiims നമ്മുടെ കേരളത്തിൽ വരുമ്പോ അത് സമരം ചെയ്തിട്ട് ഈ പറയുന്ന ഇടതുപക്ഷവും കോൺഗ്രസും കൂടി കൊണ്ടുവന്നതാന്നാ മാധ്യമങ്ങള് വിളിച്ചു പറയാ. അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ബോധമുള്ള മലയാളികളെ കല്ലെടുത്തെറിയോ സകല പ്രമുഖ മാധ്യമങ്ങളെയോ? കാരണം അത്രത്തോളം എയിംസുമായി ബന്ധപ്പെട്ട് വേട്ടയാടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു പ്രമുഖ മാധ്യമവും, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണോ, യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തോടും കേരളത്തിലെ കോൺഗ്രസിനോടൊക്കെയല്ലേ ചോദിക്കേണ്ടത്, നിങ്ങൾ ഇത്രയും കാലം രാജ്യം പത്തറുപത്തഞ്ച് വർഷക്കാലം ഭരിച്ചിട്ടും കൊണ്ടുവരാത്ത ഒരു വിഷയത്തെ നിങ്ങൾ എങ്ങനെയാണ് സുരേഷ് ഗോപിക്കെതിരെ കിടന്നു കുരയ്ക്കുക എന്ന് ഏതെങ്കിലും ഒരു മാധ്യമോ ഈ പറയുന്ന കേരളത്തിലെ യു ഡി എഫിനോടോ എൽ ഡി എഫിനോടോ ചോദിക്കട്ടില്ല. മറിച്ച് suresh gopi വേട്ടയാടുക. പക്ഷെ മലയാളികൾ തിരിച്ചറിഞ്ഞു, ചരിത്രത്തിൽ ആദ്യമായിട്ട് എയിംസിനെ കുറിച്ച് ചർച്ച ഉയർത്തിയതും കൊണ്ടുവരാൻ പോകുന്നതും സുരേഷ് ഗോപിയാണ് എന്ന് കൃത്യമായിട്ട് ആർ ആർ ടി എസിനെ കുറിച്ച് നിങ്ങൾ കേട്ടില്ലേ? റെയിൽ പദ്ധതി അദ്ദേഹം പറഞ്ഞു, അത് കോപ്പിയടിച്ച് സർക്കാർ രംഗത്തിറങ്ങുക കേരള സർക്കാരെ. suresh gopi ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നു. അന്ന് എതിർപ്പുള്ള ആളുകളും പിന്നീട് suresh gopi പറഞ്ഞതാണ് ശരിയെന്ന് കാലം കഴിയുമ്പോ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതൊക്കെ മലയാളികൾ തിരിച്ചറിയാ. തൃശ്ശൂരിലെ വെള്ളക്കെട്ട് വിഷയം, കേരളത്തിൽ ജനതക്ക് ഒന്നടങ്കം aiims, അങ്ങനെ വലിയ മാറ്റങ്ങൾ suresh gopi കൊണ്ടുവരുന്നുണ്ട്. ഈ തൃശ്ശൂരിലെ വെള്ളക്കെട്ടുമായ വിഷയത്തിലെ എറണാകുളം ജനതയോടാ പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾ ഹൈബി ഈഡനെ എടുത്ത് ആറ്റിലേക്ക് എറിയണോ?